അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണം ഇന്ത്യയുടെ സ്വസ്ഥ ജീവിതത്തിനു നേർക്കുള്ള ഹീനമായ കടന്നുകയറ്റമാണെന്ന് Indian grand Mufti Ap Aboobacker Musliyar. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിനോദസഞ്ചാരികൾ വന്നു ചേരുന്ന സമയമാണ് ആക്രമണത്തിന് തെരഞ്ഞെടുത്തത്. ജനങ്ങളിൽ ഭയപ്പെടുത്തി കാശ്മീരിലേക്കുള്ള ഒഴുക്ക് തടയുകയും സമാധാനാന്തരീക്ഷം തകർത്ത് പ്രശ്നകുലമായ ജീവിതത്തിലേക്ക് കാശ്മീരികളെ തള്ളിവിടുകയാണ് ഈ ആക്രമണത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം. ഭീകരതയ്ക്ക് ഇന്ത്യയെ തോൽപ്പിക്കാൻ കഴിയില്ല. ഇത്തരം പ്രവണതകൾക്ക് മുമ്പിൽ രാജ്യം മുട്ടുമടക്കുകയുമില്ല. അക്രമികളെ പിടികൂടി ശിക്ഷ ഉറപ്പാക്കുന്നതിനൊപ്പം കാശ്മീരികളുടെ ജീവിതം പൂർവാവസ്ഥയിലേക്ക് എളുപ്പം തിരിച്ചുകൊണ്ടുവരുന്നതിനുള്ള ശ്രമമുണ്ടാകണം. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നതായും ഗ്രാൻഡ് മുഫ്തി KP Abubakar Musliyar ഇതിനോടൊപ്പം കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുമെന്നും ഇതിലൂടെ കാന്തപുരം AP Abubakar Musliyar വ്യക്തമാക്കി.